Hi guys, welcome back to my YouTube channel. Its me Anagha.
ഇന്ന് അച്ഛനും അമ്മയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. പൊറോട്ട അച്ഛൻ സ്പെഷ്യൽ കൊടുത്തതാട്ടോ. കഴിച്ചോ?
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ്, സൂപ്പറാണ്.
നിങ്ങൾ പറ.
കുഴപ്പമില്ല, അടിപൊളിയാണ്. ചൂട് പൊറോട്ട, ബീഫ് സൂപ്പറാക്കി. നമുക്ക് വേണ്ട,
ഞാൻ കഴിച്ചു.
അവിടുന്ന് കഴിച്ചു അല്ലേ?
ഉം.
അതുകൊണ്ട് ഒരു പൊറോട്ട കഴിച്ചില്ല.
ഉം, ഒക്കെ അതിലുണ്ടല്ലോ, ഇഷ്ടം പോലെ.
ഞാൻ ഷവർമ്മയും ലൈമും കുടിച്ചു, അല്ല ചിക്കു. അതുകൊണ്ടൊക്കെ വിശപ്പില്ല.
എന്നാ അമ്മ അവിടെ കുറേ സീറ്റ് പൈസ വെക്കണ്ട്.
Thank you.
ഇത് പത്തിൻ്റെയാണ്. അതെയോ?
അതവിടെ കൊണ്ടുവച്ചാൽ
ഇത് ആദ്യം ഇവിടെയുള്ള പൈസ കേട്ടോ. കുറച്ചൊക്കെ അമ്പലത്തിൽ നിന്നൊക്കെ ചില്ലറ വെക്കണതാ. ശ്രീകുട്ടിക്ക് കോളേജിൽ പോകാൻ സീറ്റ് വേണമല്ലോ. എന്താ വയ്യായ?
പനി, ജലദോഷം, തൊണ്ടവേദന. അമ്മ എന്നെ ശ്രദ്ധിക്കണില്ല.
ഇത് എപ്പോഴും പറയുന്നുണ്ട്.
രാത്രി പൗഡറൊക്കെ ഇട്ടാലേ ഉറക്കം വരുള്ളൂ.
മുളകിട്ട അയിലക്കറി, അയില പൊരിച്ചത്.
Thanks.
ഓ,
ഇതെവിടുന്ന?
ഇത് അമ്മമ്മ വരുമ്പോൾ അച്ഛനും ആ തോട തോലിയൊക്കെ കൂടി കഴിഞ്ഞാൽ അവിടെ ഇവിടെ ബെഡിലിട്ട് അങ്ങോട്ട് വെക്കി.
അല്ലെങ്കിൽ കത്തി വേണ്ടേ?
കത്തിയൊന്നും വേണ്ട, ഒന്നും കണ്ട് ആക്കിയാൽ മതി.
അമ്മ.
എനിക്ക് ഞാൻ ആക്കി തരാം. ഓ, അടുത്ത ഐറ്റം. ഇനി അവളെ വിളിക്കണ്ട, അവളുറങ്ങിക്കോട്ടെ.
ഏ?
സമയം എന്താ? ഏഴേകാലേ. എട്ട് പണ്ട് ബസ്സിനാണ് ഈ പോണത്.
അത് ഏഴേ മുക്കാൽ ഏഴേ അമ്പതൊക്കെ ആകും വരാൻ.
ഇറങ്ങുക, അരമണിക്കൂറുണ്ട്.
ഏഴേകാലായിട്ടില്ലേ?
എന്നാ പ്രശ്നം?
അങ്ങനെ അച്ഛനും അമ്മയൊക്കെ പോയി. എട്ട് മണിയുടെ ബസ്സിനാണ്. അച്ഛനും അങ്ങനെയാണ്, ഭയങ്കര ധൃതിയാണ്. ഇപ്പോൾ ഏഴ് ഇരുപതായിട്ടേ ഉള്ളൂ. ഏഴേ കാലായപ്പോൾ ഇറങ്ങി നേരത്തെ സ്റ്റോപ്പിൽ അവിടെ പോയിരിക്കുക. ഇനി എത്ര സമയമുണ്ട് അറിയോ? ശ്രീകുഞ്ഞ് ഏറ്റിട്ടില്ല. Okay, bye.
അത്രയുള്ളൂ ഗൈസ്, ബൈ.